എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയും മുഖം വെളുപ്പീര് തന്നെയാണ് കേട്ടോ. ഇന്ന് മുഖം വെളുപ്പിക്കാനുള്ള കാര്യം എന്താണെന്നറിയാമോ? കുറേ ആൾക്കാർ ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് ഞാനും ചെയ്ത് നോക്കാൻ പോകണേ. ഇതെന്താ സംഭവം എന്ന് പിടികിട്ടിയോ? ഇത് നമ്മുടെ ദോശമാവ് അല്ല ഇഡ്ഡലി മാവ് എന്നൊക്കെ പറയാം. ഇത് നന്നായിട്ട് പൊന്തി വന്നിങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോഴാണ് പെട്ടെന്ന് ഓരോരുത്തരൊക്കെ ദോശമാവൊക്കെ ഇട്ട് മുഖത്ത് തേച്ചിട്ട് നല്ല വെളുത്ത് സുന്ദരിയായി എന്നൊക്കെ കേട്ടിരിക്കുന്നത്. എന്നാൽ വിചാരിച്ച് എന്നാൽ ഈ ഒരു സാധനം ഉപ്പിട്ട് കലക്കുന്നതിന് മുമ്പ് കുറച്ചങ്ങ് മാറ്റി വെച്ചിട്ട് ഇന്ന് എൻ്റെ മുഖത്തൊന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു ദോശമാവ് വീട്ടിൽ തന്നെ അരയ്ക്കുന്ന മാവ്, ദോശമാവോ ഇഡ്ഡലി മാവോ രണ്ടും ഒന്ന് തന്നെയാണ്. ദോശയ്ക്ക് അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരയ്ക്കും, ഇഡ്ഡലിക്ക് അരയ്ക്കുമ്പോൾ കുറച്ചുകൂടെ അരവ് കുറവായിരിക്കും. ഇതാണ് വ്യത്യാസമുള്ളൂ. അപ്പോൾ നമ്മുടെ ദോശമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഭയങ്കര റിസൾട്ട് കിട്ടും കേട്ടോ. കാരണം ബ്ലീച്ച് എഫക്റ്റ് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് സ്കിൻ വൈറ്റനിങ് ആക്കാനും സ്കിന്ന് സോഫ്റ്റ് ആക്കാനും എല്ലാം സഹായിക്കുന്നതാണ് ഈ ഒരു ദോശമാവ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശമാവോ ഇഡ്ഡലി മാവോ ഒക്കെ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ ഫേസിലിടാനുള്ളതാണ്. പുറത്തുനിന്ന് മേടിക്കുന്ന എടുക്കാതിരിക്കുക, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ അരച്ച് വെച്ചത് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ഇടുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ആദ്യം ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. വൃത്തിയാക്കിയതിന് ശേഷം വേണം ഇങ്ങനെയുള്ള പാക്കുകൾ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സിലൊന്നും ആകാതിരിക്കാൻ വേണ്ടി ഞാനൊരു ടവലൊക്കെ എടുത്ത് ചുരിദാറിൻ്റെ മേളിൽ കൂടെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുപോലൊക്കെ വേണമെങ്കിൽ ഇട്ടോളുക. അതിനുശേഷം വേറെ ഒന്നും ഞാൻ നോക്കുന്നില്ല. മൊത്തത്തിൽ ഇതാ ഫേസിൽ നമ്മുടെ ഫേസിൻ്റെ താഴോട്ട് ഇതാ താടി ഭാഗത്തും അത്രയും ഭാഗത്തോട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് വയ്ക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്കറിയാവുന്ന രീതിയിലൊക്കെ ഒന്ന് കൈവച്ചങ്ങ് മസാജ് എല്ലായിടത്തും കൂടെ അങ്ങ് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് വാഷ് ചെയ്യുക. അത്രേ വേണ്ടുള്ളൂ കേട്ടോ. ഞാൻ തുടക്കം തന്നെ പറഞ്ഞില്ല, നമ്മുടെ ദോശമാവെന്ന് പറഞ്ഞാൽ ബ്ലീച്ച് എഫക്റ്റാണ്. ബ്ലീച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസ് ക്ലിയർ ആകാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഉഴുന്നിൻ്റെയും അരിയുടെയൊക്കെ തരിതരിപ്പ് വരുന്നുണ്ട്. അപ്പോൾ സ്ക്രബിനും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. സ്ക്രബ് ഉപയോഗിക്കുന്ന എന്തിനാണ്? നമുക്ക് നമ്മുടെ നോസ് ഏരിയയിൽ കൂടുതലായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ വരുന്നത് മാറ്റാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ദോശമാവ് വെച്ച് നന്നായി ഫേസ് ഇട്ടിട്ട് സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നന്നായിട്ട് പോകും. പിന്നെ പെട്ടെന്ന് നമ്മുടെ ഫേസിലൊരു ഗ്ലോ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരുപാട് ടിപ്സുകളൊക്കെ ചെയ്ത് നോക്കുമായിരിക്കും. അപ്പോൾ ചില സാധനങ്ങൾ വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്ക് പെട്ടെന്ന് അന്നേരം തന്നെ റിസൾട്ട് കിട്ടുമായിരിക്കും. അപ്പോൾ ഇതിലൊന്നും ഒരു കെമിക്കലും ഇല്ല. അപ്പോൾ ഇതൊക്കെ വെച്ച് മുഖത്ത് തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ഒരു ഗ്ലോ കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. നമ്മളെവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകുന്ന ടൈമിലാണേലും ഇച്ചിരി ദോശമാവ് ഉണ്ടെങ്കിൽ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് നമ്മുടെ ഫേസ് ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ഒന്ന് മുഖത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ടൊന്ന് കൈവച്ച് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നിലിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ദോശമാവൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാ സ്ക്രബ് ചെയ്തതിന് ശേഷം ഒരു സ്പോഞ്ച് വെച്ച് തുടച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ആ കരിവാളിപ്പൊക്കെ ഒന്ന് മാറി നല്ലൊരു പെട്ടെന്നൊരു വെട്ടം വന്നിട്ടില്ലേ. നമ്മുടെ ദോശമാവ് അടിപൊളി സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പം ഇതുവരെയും ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സ്വല്പം ദോശമാവ് എടുത്തിട്ട് ഒന്ന് ഫേസിലൊന്നിട്ട് ഒരു പത്ത് സെക്കൻഡ് വെച്ചിട്ട് കൈ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം ഒന്ന് വാഷ് ചെയ്ത് നോക്കുക. നല്ല വ്യത്യാസമുണ്ട്. ചെയ്യാത്ത കൂട്ടുകാരുടെ അടുത്താണ് പറയുന്നത്. ഇതൊക്കെ ഒരുപാട് പേർക്കറിയാം. ഞാനും ട്രൈ ചെയ്ത് നോക്കി നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഫേസിൽ ആ കരിവാളിപ്പൊക്കെ ഒന്ന് മാറി ഫേസിലൊരു നല്ലൊരു ഗ്ലോ കൊണ്ടുവരാനായിട്ട് സാധിക്കും കേട്ടോ ഈ ഒരു ദോശമാവ്. അപ്പോൾ ട്രൈ ചെയ്യാത്ത കൂട്ടുകാർ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഫേസിൽ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അലർജി ഉള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ഫേസിലിട്ടാൽ മതി കേട്ടോ. കയ്യിലോ അല്ലെങ്കിൽ നമ്മുടെ ചെവിയുടെ ബാക്കിലോ ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് ഇട്ട് വെച്ച് അലർജി ഉണ്ടെങ്കിൽ ഇടണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.